ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറി വെക്കാനൊന്നുമില്ലല്ലോ എന്ന് ഓർത്തിരുന്നപ്പോഴാണ് ഈ സോയാബീൻ ഇവിടെ ഇരിക്കുന്ന കാര്യം ഓർമ്മ വന്നത്. എന്നാൽ പിന്നെ സോയാബീൻ വെച്ചിട്ടൊരു പെരട്ടുണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പയിൽ വെച്ചു. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലൊരു പിടി വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂപ്പിച്ച് മാറ്റി വെച്ചിട്ട് അതേ ചട്ടിയിൽ തന്നെ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പൂ, പെരിഞ്ചീരകം ഇത്രയും സാധനങ്ങളൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു രണ്ട് സവാള കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും കൂടെ നല്ലതാണ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിലിപ്പോൾ ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് സവാള മാത്രം ചേർത്തത്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. എല്ലാം കൂടെ അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വറ്റൽ മുളകിലേക്ക് ലേശം കുരുമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുകയേ ചെയ്യാവുള്ളൂ, അരയ്ക്കരുതേ. ദേ ഇതേപോലെ പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് സവാളയുടെ കൂട്ടിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഓരോരോ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി ഒന്ന് മൂത്ത് കിട്ടണം. മല്ലിപ്പൊടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചു. ഇനി നമുക്കിതിലേക്ക് ലേശം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു തിള വരട്ടെ. തിള വന്നതിന് ശേഷം സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. ദേ ചെറിയൊരു തിള വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് സോയാ ചങ്ക്സ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ദേ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു മൂടി വെച്ചിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇതേ നമുക്കൊരു മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം ഗരം മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാലയോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് മീറ്റ് മസാലയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെള്ളമയമൊക്കെ വറ്റിച്ചെടുത്താൽ സോയാബീൻ വെച്ചിട്ടുള്ള പെരട്ട് റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.